വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Vadakkanchery boys high school ഗ്രൗണ്ടിന്റെ അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ ടൗൺ ഡിവിഷനിലെ ജനകീയ ആക്ഷൻ കൗൺസിൽ ജില്ലാ ദുരന്ത അതോറിറ്റി ചെയർമാനായ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി.
വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഗ്രൗണ്ട് അശാസ്ത്രീയമായ രീതിയിൽ മണ്ണിട്ട് ഉയർത്തുന്നതിനെതിരെ പ്രളയബാധിത പ്രദേശമായ ഗ്രൗണ്ട് പരിസരവാസികളുടെ ആക്ഷൻ കൗൺസിൽ ജില്ലാ ദുരന്ത അതോറിറ്റി ചെയർമാനായ ജില്ലാ കലക്ടർക്ക് പരാതി നൽകി. വടക്കാഞ്ചേരി പുഴയിലെ മണ്ണ് മാറ്റി പുഴയുടെ ഒഴുക്ക് തടസ്സപ്പെടാത്ത വിധമാക്കി പുഴയോട് ചേർന്ന് കിടക്കുന്ന ഗ്രൗണ്ടിലും പരിസര പ്രദേശങ്ങളിലും വെള്ളം കയറാത്ത വിധത്തിലാക്കിയതിനു ശേഷം മാത്രം ഗ്രൗണ്ട് നവീകരണം നടത്തണമെന്നും അശാസ്ത്രീയമായ രീതിയിൽ രണ്ടടിയോളം ഗ്രൗണ്ട് മണ്ണിട്ടുയർത്തിയാൽ വടക്കാഞ്ചേരി പുഴ ഗതിമാറിയൊഴുകുകയും ഗ്രൗണ്ടിന്റെ പരിസര പ്രദേശങ്ങളിൽ ആകമാനം പ്രളയമുണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഗ്രൗണ്ടിന്റെ നിലവിലുള്ള പരിതസ്ഥിതി വിലയിരുത്തി വീടുകളിൽ വെള്ളം കയറാത്ത രീതിയിൽ കൃത്യമായ ഡ്രൈനേജ് സിസ്റ്റം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കി മാത്രം ഗ്രൗണ്ട് നവീകരണം നടത്തണമെന്ന് പരാതിയിൽ ആവശ്യപ്പെട്ടു. ഗ്രൗണ്ട് പരിസരത്തുള്ള അറുപതോളം കുടുംബങ്ങളിലെ അംഗങ്ങൾ ഒപ്പിട്ട പരാതിയാണ് കളക്ടർക്ക് നൽകിയത്. വാഴാനി ഡാം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ തുറക്കുന്നതിന്റെ ഫലമായി വടക്കാഞ്ചേരി, ഓട്ടുപാറ ടൗൺ പ്രദേശങ്ങളിൽ ആയിരത്തിലധികം വീടുകളിലും അഞ്ഞൂറിലധികം കടകളിലും മനുഷ്യനിർമ്മിത പ്രളയം ഉണ്ടാവുകയും കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഇറിഗേഷൻ വകുപ്പ് അധികൃതരുടെ അനാസ്ഥയാണ് ഇക്കഴിഞ്ഞ പ്രളയത്തിന് കാരണമെന്നും അതുകൊണ്ട് തന്നെ ഇറിഗേഷൻ വകുപ്പ് അധികൃതർക്കെതിരെ നടപടി ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കലക്ടർക്ക് പരാതി നൽകി. വടക്കാഞ്ചേരി ടൗൺ ഡിവിഷനിലെ ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് പരിസരവാസികളുടെ ജനകീയ ആക്ഷൻ കൗൺസിൽ പ്രതിനിധികളും ജനപ്രതിനിധികളും ചേർന്നാണ് പരാതി നൽകിയത്. ഓട്ടുപാറ, വടക്കാഞ്ചേരി ടൗൺ കൗൺസിലർമാരായ പി എൻ വൈശാഖ്, സന്ധ്യ കൊടക്കാടത്ത്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, ജനകീയ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ സി ആർ രാധാകൃഷ്ണൻ, പ്രശാന്ത് പുഴങ്കര, സുരേഷ് മേലേതിൽ, ജി ഹരിദാസ്, അനു സെബാസ്റ്റ്യൻ എന്നിവരാണ് ജില്ലാ ദുരന്ത അതോറിറ്റി ചെയർമാനായ ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയത്.
ഏകദേശം എഴുപത്തഞ്ചോളം വരുന്ന വീടുകളിൽ ഇപ്രാവശ്യം വെള്ളം കയറി. ആ വെള്ളം ഒഴിഞ്ഞു പോയത് ആ ഗ്രൗണ്ടിലൂടെ വെള്ളം പുഴയിലേക്ക് പോയിട്ടാ. ആ ഗ്രൗണ്ട് ഉയർത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ പെയ്യുന്ന പെയ്ത്ത് വെള്ളം കൂടിയും അവിടുത്തെ വീടുകളിൽ കയറുന്ന സ്ഥിതി ഉണ്ടാവും. അപ്പോൾ ഇതിലെല്ലാം പ്രതിഷേധിച്ചുകൊണ്ടാണ് അവിടെ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്. ആ ആക്ഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാനായിട്ടുള്ള ജില്ലാ കളക്ടറെ പോയി കാണുകയും കളക്ടർക്ക് ഞങ്ങൾ ഞങ്ങളുടെ നിവേദനം നൽകുകയും ഇതിൽ ശക്തമായ ഒരു നടപടി ഉണ്ടാവണം. ഗ്രൗണ്ട് പണിയുന്നതിന് ഒരിക്കലും ഞങ്ങളാരും എതിരല്ല. ഇപ്പോൾ ഉള്ള ലെവലിൽ നിർത്തിക്കൊണ്ട് ആ ഗ്രൗണ്ട് ഭംഗിയാക്കണം. ഇപ്പോൾ ഞാൻ വരുന്നത് erumapetty പഞ്ചായത്തിൽ നിന്നാണ്. erumapetty പഞ്ചായത്തിൽ erumapetty സ്കൂളിൻ്റെ ഗ്രൗണ്ട്, ഏറ്റവും അധികം കുട്ടികൾ ഈ ജില്ലയിൽ പഠിക്കുന്ന ഒരു ഗ്രൗ ഒരു സ്കൂളാണ് erumapetty സ്കൂള്. ആ ഗ്രൗണ്ട് രണ്ടര വർഷമായി പ്രവൃത്തി എന്ന് പറഞ്ഞ് അവിടെ മണ്ണടിച്ച് കൂട്ടിയതല്ലാതെ രണ്ടര വർഷമായിട്ട് ഒരാൾക്ക് പോലും നടന്നു പോകാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം ഇന്നുണ്ട്. ആ സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. ഇവിടെ വരുമ്പോൾ നമ്മുടെ wadakkanchery ഗ്രൗണ്ട് പണി തുടങ്ങിയാലുള്ള സ്ഥിതിയാണ്. അടുത്ത ഒരു നാലഞ്ച് വർഷക്കാലത്തേക്ക് ആ ഗ്രൗണ്ട് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് മണ്ണ് ഡംപ് ചെയ്യാൻ മാത്രമായിട്ട് ആ ഗ്രൗണ്ടിനെ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അതിലാണ് അതിൻ്റെ ഒരു വിരോധാഭാസം. ആ ഗ്രൗണ്ടിലെ മണ്ണ് തന്നെ ഉപയോഗപ്പെടുത്തി ആ ഗ്രൗണ്ടിലെ ഉയ ഒരു ഭാഗം സെൻറ്റർ ചെയ്ത് ആ ലെവലിലേക്ക് ആ ഗ്രൗണ്ട് ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഗ്രൗണ്ട് ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള വികസന പ്രവർത്തനമാണ് wadakkanchery ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വേണ്ടത്.
V C V news, Vadakkanchery.